ഉരുൾപൊട്ടൽ പ്രദേശത്ത് രക്ഷാദൗത്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിനായിട്ട് സൈന്യം എത്തിയതോടുകൂടി ഇതിന് വേഗത വന്നിട്ടുണ്ടെങ്കിലും പല തടസ്സങ്ങളുമുണ്ട്, നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ബെയിലി പാലം നിർമ്മിക്കാനുള്ള ഭാഗങ്ങളും ഉപകരണങ്ങളുമായിട്ട് സൈന്യം ഇന്ന് ഉച്ചയോടെ എത്തുമെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഡൽഹിയിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനത്തിൽ ബുധനാഴ്ച രാവിലെ 11:30 കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തും. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റനായിട്ടുള്ള പുരൻ സിംഗ് നഥാവത്താണ് ഈ ഒരു പ്രവർത്തനം ഏകോപിപ്പിക്കുക. 17 ട്രക്കുകളിലായിട്ട് പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമഗ്രികളാണ് wayanad-ലേക്ക് എത്തിക്കുന്നത്. സൈന്യമെത്തി പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ രക്ഷാപ്രവർത്തനം കൂടുതൽ വേഗത്തിലാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഒരു ഗ്രാമം ഉൾപ്പെടെ ഒരു ഉരുൾപൊട്ടലിൽ അപ്പാടെ ഒലിച്ചു പോയതിൻ്റെ നടുക്കത്തിലാണ് നമ്മളൊക്കെയും. മുണ്ടക്കൈയിൽ കാണാൻ സാധിക്കുന്നതും അതാണ്. ഇവിടുത്തെ സ്ഥിതി അതീവ ഗുരുതരമായിട്ട് തന്നെ തുടരുകയുമാണ്. ഇതുവരെ 156 മരണങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. വളർത്തുമൃഗങ്ങൾ മാത്രം ബാക്കിയായ കണ്ണീർ കാഴ്ചകളാണ് മുണ്ടക്കൈയിൽ എവിടെയും കാണാൻ കഴിയുന്നത്. ഒരു മനോഹരമായ ഗ്രാമമായിരുന്നു ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത്. അവിടെ അവശേഷിക്കുന്നത് ഏതാണ്ട് 30-നടുത്ത് വീടുകൾ മാത്രമാണ്. പഞ്ചായത്തിന്റെ രജിസ്റ്റർ അനുസരിച്ച് 400-ലധികം വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒരു നേരം ഇരുട്ടി വെളുത്തപ്പോൾ ഒരു ഗ്രാമം തന്നെ അപ്രത്യക്ഷമായിരിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാഴ്ച. എന്തായാലും രക്ഷാപ്രവർത്തനം വേഗത്തിൽ പുരോഗമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സൈന്യം ഇപ്പോൾ കൂടുതൽ വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് ബെയിലി പാല നിർമ്മാണത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നത്.